സ്വർണം പൂശിയെ ചെമ്പ് വെച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല കുരുക്കി അതുകൊണ്ട് എഴുത്തോണ്ട് പോടാമെന്ന് പറഞ്ഞത് സുരേഷ് ഗോപി കയറി നിഷ്കരിച്ച് കളിക്കുമെന്ന് മേടിച്ചു പള്ളിക്കകത്ത് കയറി നിഷ്കരിച്ച് കളയുന്നു അഭിനയം ഭയങ്കരമാണ് കാരണം നോമ്പ് വെഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന തള്ളത നാളെ ആലപ്പുഴ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാട്ടുമുള്ള പൂച്ചയായി എപ്പോഴും കാണാം നമുക്ക് സംശയിക്കണ്ട ഒറ്റയ്ക്ക് ഒന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാൾ വീട്ടിൽ ഒന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദി പടം കിട്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ ശ്രദ്ധ പോകും കേട്ടോ എവിടെ നിർത്തി എന്ന് പറഞ്ഞു പോയി ഫ്രീ ആയിട്ട് പൊട്ടുണ്ടോ എന്നാ നൂറ് കിലോമീറ്റർ വേണം കാർ പിടിച്ചു പോവാന്ന് പറയുന്നത് പോലെ ചിലർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് ഞാൻ എവിടെയും പോകും അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാൻ പറ്റി ഞാൻ പറയുന്നില്ല പക്ഷെ വിധേയത്വം റോഡൊന്നും പഠിക്കണ്ട കാരണം അതറിയാം അരവര് മനുഷ്യനാണ് ഒന്നര മണിക്ക് പഠിച്ചാൽ അര പണിയിൽ ഇടാന്ന് ചോദിക്കും അതിന് ഒരു തെറ്റുമില്ല സ്ഥലത്ത് നിർമ്മിച്ച അമ്പലത്തിന്റെ പൂജാരിയായിട്ടാണ് നരേന്ദ്രമോദി പോയതെന്ന് ആരോപിക്കണം ഈ അവിടെയുണ്ട് എന്ന് നിങ്ങൾ പോയി നോക്കണം നോക്കിയാൽ ജൂതന്റെ മുസ്ലിമിന്റെ ദേവാലയവും ഹിന്ദുവിന്റെ ദേവാലയവും സിഖ്കാരുടെ ഗുരുദ്വാരും എല്ലാം ഒരേ കെട്ടിടത്തിൽ കാണാം ഒരേ സ്ഥലത്ത് അടുത്തടുത്തടുത്താണ് പട്ടിയുടെ ചർച്ച് കത്തോലിക്കരുടെ മർത്തോമക്കാരുടെ കേരളത്തിൽ ബിഷപ്പിന്റെ നേതൃത്വമുള്ള ചർച്ച് ഇതെല്ലാം നിൽക്കുന്ന ഒരേ സ്ഥലത്താണ് ദുബായിൽ ഷാർഗയിൽ ഒരു വശത്ത് അമ്പലത്തിൽ മണിയടിക്കുമ്പോൾ തൊട്ട മതിലിൽ വാങ്ങു കേൾക്കാം തൊട്ടമതിൽ മതിൽ മതിലില്ല കേട്ടോ ഇടയിൽ മതിലില്ല മതിലൊക്കെ ഇവിടെയാണ് കൂടുതലും നമ്മൾ ചവറൊക്കെ മതിലുകൾ കുറവായിരുന്നു ഇപ്പൊ മതിലുകൾ ഒരുപാട് വന്നു പണ്ടത്തെ പ്രദേശത്തൊന്നും മതിലില്ലല്ലോ എല്ലാരും വേലിയുണ്ട് നടന്നു പോകും എല്ലാവരും ഒരു കുടുംബമായിരുന്നു ഇപ്പൊ നമ്മൾ മതിലുകൾ കെട്ടി തിരിക്കുകയാണ് നമ്മളെ മതത്തിന്റെ മതിലുകൾ കെട്ടി തിരിക്കാൻ തിരിക്കുന്ന ഒരു ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത് അതിനെതിരെ ശബ്ദിക്കണം ആര് ശബ്ദിക്കണം കേരളത്തിലെ ജനങ്ങൾ ശബ്ദിക്കണം കഴിഞ്ഞ തവണ നിങ്ങൾക്കറിയാം കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പാർലമെന്റിലെ മലമറിക്കും എന്ന് പറഞ്ഞു ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണ് കേന്ദ്രാമെന്ന് മത്സരിച്ച കേരളത്തോടുള്ള സ്നേഹം കൊണ്ടല്ല ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടല്ല ഇന്ത്യയിലൂടെ കേന്ദ്രയിലെവിടെ മത്സരിച്ചാലും ബി ജെ പി കാരണമായിട്ട് മത്സരിച്ചാൽ തോറ്റുപോകും എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ വന്ന് സി പി ഐ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാം കേരളത്തിൽ വന്ന് മുസ്ലിം ലീഗിനെ ഏറ്റവും അധികം വോട്ട് ഉള്ള മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കായ വയനാട്ടിൽ വയനാട്ടിൽ മൂന്ന് നിയോജനങ്ങൾ മാത്രമേ വയനാട്ടിലോടും ബാക്കി മുഴുവൻ മലപ്പുറത്താണ് നടക്കുന്നില്ല മുസ്ലിം ലീഗിന് അമിതമായ സ്വാധീനമുള്ള സ്ഥലത്ത് വന്ന് ഏകപക്ഷീയമായ വിജയം കൈവരിക്കാൻ വരെയാണ് ഷുവർ ജയിക്കണം അതേസമയം അദ്ദേഹം അമേദിയിൽ മത്സരിച്ചു തോറ്റല്ലോ ഇപ്പൊ അമേദിയിലും റായ്ബറേലിലും ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരിച്ച രണ്ട് സീറ്റിൽ ആരെ മത്സരിപ്പിക്കണമെന്ന് അറിയാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് ഇന്ത്യയുടെ അധപ്പതിഷു എന്ന് നമ്മൾ മനസ്സിലാക്കാം ആര് മത്സരിക്കാം ഇപ്പൊ കൊല്ലത്ത് ആര് മത്സരിക്കണം എന്ന് എൽ ഡി എഫ് ആലോചിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി പറഞ്ഞു മുകേഷ് മത്സരിക്കട്ടെ മുകേഷ് സ്ഥാനാർത്ഥിയായി മുകേഷ് ആർക്കെങ്ങിയാണ് മത്സരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ശ്രീരാമനോട് അനുമാനം എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയുടെ അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത് നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ച പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി സംശയിക്കേണ്ട ഒറ്റയ്ക്ക് ഒന്ന് ഒളിഞ്ഞ് കേട്ടാൽ അയാളെ വീട്ടിൽ ഒന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പണ കണ്ടേക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ആളെ വിളിപ്പിക്കുകയാണ് മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉത്തരിച്ച് പ്രസംഗിക്കുന്നു ഈ ഭാവത്തിനകൊന്നും അറിയത്തില്ല അഭിനയം അറിയത്തില്ല സുരേഷ് ഗോപി ചെയ്യുന്ന നടക്ക നിഷ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി ഇന്നലെ എന്റെ പേടി അതല്ലായിരുന്നു സുരേഷ് ഗോപി കയറി നിഷ്കരിച്ചു കളകു പേടിച്ചു പള്ളിക്കകത്ത് കളയുന്ന നിഷ്കരിച്ച് പിന്നെ അഭിനയം ഭയങ്കരമാണ് കാരണം നോമ്പ് വെഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന നടക്കിട്ട് നക്കിത്തേ നാടകം കള്ളത്തരം ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ യൂത്ത് കോൺഗ്രസ് സാർമാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്കാര് കോളേജ് നടക്കുന്ന പേരുണ്ട് കാര്യത്തോട്ട് വീഴുക ആണെന്ന് വീഴുക നടക്കുന്ന ഒരാള് ജീവിതത്തിൽ നോമ്പ് കഞ്ഞി ആണെങ്കിൽ ഒരു കത്തോടെ ചോദിച്ചാൽ പോലെ കൊടുക്കത്തലോ നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചു ആറും മാത്രമാണ് കുടിക്കുന്നത് ഏതാ ഇത് പകരം മുഴുവൻ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കണ്ടപ്പോ ജീവിതത്തിൽ നക്കി നാക്കി വെക്കുക ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം സ്വർണ്ണ കിരീടമായിട്ട് പോകാനെവിടുന്ന തിരുവനന്തപുരംന്നാ പോ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്ടു അത് കഴിഞ്ഞ കൊല്ലത്ത് കാരണമല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് ആലപ്പുഴയ്ക്ക് വന്നാൽ പിന്നെ മാതാവിന്റെ പള്ളി ഇവിടെ അതിരിങ്കൽ പള്ളി അവിടെയും കയറിയില്ല ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി അരൂരിൽ മാതാവിന്റെ പള്ളി ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് വെച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലക്കി ഇതുകൊണ്ട് എഴുത്തോണ്ട് വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചുമക്കളെ ചെറുപ്പക്കാരെ യുവതികളെ യുവാക്കളെ അമ്മമാരെ വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് ഒരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തെളി കൊടുത്തു പറഞ്ഞത് ഞാൻ നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകണ്ടാരം വീട്ടിൽ വരും ചെമ്പനാത്ത് ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞു മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉണ്ടോ സ്വർണ്ണ പ്ലേറ്റാണ് പ്രധാനമന്ത്രി കൊടുക്കണം നമ്മൾ സ്വർണ്ണം ഞാൻ കഴിയുമ്പോൾ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടെന്ന ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ ഒന്ന് എം ജി രാമചന്ദ്രൻ വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ അതായത് സ്വർണ്ണ പ്ലേറ്റ് എൻ ടി രാംറാവു ഈ തെലുങ്കിലെ ഏറ്റവും വലിയ സൂപ്പർ ഇവ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത് ഈ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടുണ്ടാണ് ഉണ്ടാണ് എം ജി രാമേന്ദ്രൻ കിഡ്നി അടിച്ചുപോയെന്നാണ് പറയുന്നത് കാരണം ഇത് മന പ്ലേറ്റിൽ ചേർന്നതാണ് അല്ല അങ്ങനെ കെട്ടി അടിച്ചു വരാനുള്ള നൈകിരി സ്വർണ്ണം പ്ലേറ്റ് കൊടുത്തു പൂശിയതാണെങ്കിൽ അതിന് കഴിച്ചാൽ പെട്ടെന്ന് വായിക്കും കൊടുത്തിട്ട് സ്വർണ്ണമാണെങ്കിൽ പിന്നെയും പിടിച്ചാൽ ഈ കിരീടത്തിൽ ചെയ്തോളം പരിപാടിയാണെങ്കിൽ ഇപ്പൊ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത് കിരീടത്തിന്റെ പണത്തെ മേശ്രി പറയുന്നത് തട്ടാർ പറയുന്നത് തന്നു ബാക്കിയാൽ തിരിച്ചു കൊടുക്കുന്നത് അപ്പൊ ബന്ധുവിനോട് ഞാൻ ചോദിച്ചു ബന്ധു പറഞ്ഞത് നാല് പവനാണ് എന്ന് പറഞ്ഞത് അപ്പൊ നാല് തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണുവാനോ അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ കോപ്പർ ഔട്ട് എന്ന് പറയും അതായത് ചെമ്പ് പുറത്ത് കള്ളത്തരങ്ങൾ പുറത്തു വരുന്ന വരുന്നതെ ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല എന്താണ് ചെയ്യുന്നത് ഇവിടെ വ്യാപാരികളുടെ വ്യാപാരികളെടുത്ത് ചെല്ലുമ്പോൾ അവരൊരാളാന്ന് പറയും പള്ളിയിൽ ചെല്ലുമ്പോൾ ഒരാളാന്ന് പറയും ക്രിസ്ത്യൻ പള്ളി ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും നായന്മാരെ ചെല്ലുമ്പോൾ നായരാന്ന് പറയും ചെയ്തവരെ ചെല്ലുമ്പോൾ നമ്മള് നമ്മളെ സീനാരായണ ഗുരുദേവന്റെ ആളാന്ന് പറയും ഇങ്ങനെ നടന്ന കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും വിഷമിക്കേണ്ട ഞാൻ കൂടെ ഉണ്ട് എന്നാണ് ഏതെങ്കിലും പ്രസംഗത്തിൽ നരേന്ദ്രമോദി ആക്രമിച്ചിട്ടുണ്ടോ അപ്പൊ നമ്മുടെ നാട്ടിലുള്ളത് തമാശയാക്കാം ഇവിടെ രാഹുൽ ഗാന്ധിയെ നമ്മൾ എന്താ തെരഞ്ഞെടുത്ത് വിട്ടത് അപ്പൊ പറഞ്ഞു എല്ലാ മതന്യൂനപക്ഷങ്ങളും വിശ്വസിക്കാം കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഏതൽ ഭൂരിപക്ഷം ധരാതെ വന്നാൽ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ വിളിക്കും ആ കക്ഷിയെ വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു അതുകൊണ്ടാണ് ഇവിടെ പതിനെട്ട് സീറ്റ് കിട്ടിയത് ഇവിടെ പതിനെട്ട് സീറ്റ് കിട്ടിയത് കേരളത്തെ ജനങ്ങൾ വിചാരിച്ച് ഇയാളെ ഒറ്റ കക്ഷിയാകുമ്പോ വലിയ ഒറ്റ കക്ഷിയാകുന്ന കുറയ്ക്കേണ്ട എൽ ഡി എഫിന് കൊടുക്കാനൊക്കെ അവിടെ രണ്ടുപേരും എന്തായാലും ബിജെപിക്കെതിരാ അപ്പൊ അവിടെ ചെല്ലുമ്പോ എന്താ ഇയാളെ കൂടെ നിക്കും ഇയാള് അവിടെ വെച്ച് ഇയാള് മന്മോഹ പിന്നെ പിന്നെ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടും ി പിടിച്ചു കെട്ടും എന്ന് മനോരമ പറഞ്ഞെങ്കിലും കെട്ടിപ്പിടിച്ചാലേ നമ്മൾ കണ്ടുള്ളൂ പിടിച്ചു കെട്ടിയില്ല പിന്നെ ഒരാള് പ്രധാനമന്ത്രി ആയാലേ കശേരിൽ ഇരിക്കുന്നു നിർബന്ധം പിടിക്കാം ശരി പാർട്ടി തോറ്റു മുന്നണി തോറ്റു ബി ജെ പി അധികാരത്തിലെ ഈ ചെറുപ്പക്കാരൻ ഈ കന്യാകുമാരി കന്യാകുമാരിന്ന് ഈ റോഡിക്കൂടെ കിടന്ന് തണ്ടി തിരിയാതെ ഇയാൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ പദവി ഏറ്റെടുത്തില്ല ഇയാൾ പാർലമെന്റിൽ ജയിച്ചു വന്നല്ലോ ലോകസഭയിൽ ഇദ്ദേഹം എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരുന്നു ബി ജെ പി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായില്ല അത് വേറൊരാളുടെ തലയെ വെച്ചിട്ട് മിക്കവാറും ദിവസവും വിദേശയാത്രയും ധ്യാനം ഹിമാലയം എവിടേക്കാ പോകുന്ന ആർക്കും പറഞ്ഞു എവിടെ പോയിന്ന് സ്വന്തം പെട്ടാളേക്ക് പോലും അറിയാത്ത രീതിയിലുള്ള യാത്രകളാണ് കോൺഗ്രസ് ആളുകൾ വെച്ച് അറിഞ്ഞേ കൂടാ എവിടാ രാഹുൽ ഗാന്ധി ഇന്ന് അയാളെ കൂടെ ഈ മോളിയിലെ ബോവനമോളിയിലെ പൂച്ചക്കണക്ക് ഒരാൾ കണക്കുണ്ട് ഈ ബോവനമോളി വായിച്ചിട്ടില്ലയോ മോളി തോംസിന്റെ ബോവനം മോളി രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി മോളി അതിന് ഈ ബോവനമോളിയും പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാം എല്ലാം ചതുരത്തിനകത്തും മോളി എന്ത് ചെയ്താലും ഒരു പൂച്ച ഇങ്ങനെ ചാടാം പൂച്ച ഇങ്ങനെ പൊങ്ങിയ നിൽക്കുന്നതാണ് എനീച്ചൊക്കെ നിൽക്കും ചിലപ്പോൾ ടോമസിന്റെ വരപ്പിൽ ചിലര് പറയുന്ന പട്ടിയാന്ന് ഞാൻ ഞാനിത് പട്ടിയാന്ന് പറഞ്ഞാൽ ചീത്ത പറഞ്ഞെന്ന് പറയും അതുകൊണ്ട് അസഭ്യമാവേണ്ട പൂച്ച എന്ന് വിളിക്കാൻ പൂച്ച വലിയ അപകടം അപ്പൊ ഈ പൂച്ച എല്ലായിടത്തും കാണാം പക്ഷെ ഇന്നുവരെ ആയിരക്കണക്കിന് മോളി നമ്മൾ വായിച്ചിട്ടുണ്ട് പക്ഷെ പൂച്ച ഇന്നുവരെ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല പൂച്ച ചട്ടി കയറി മീൻ എടുത്തേക്കും എന്ന് ഭോവനമോളിയുടെ അമ്മച്ചു പറയും മടാ എട്ടി അടച്ചു വീടാ പൂച്ച കയറി തിന്നും എന്ന് പറയുന്നത് അല്ലാതെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം പൂച്ചയായിട്ട് എല്ലാവർക്കും കണ്ടുകൂടി ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയല്ലേ ഗോവന്റെ മോളിയുടെ ഇടയിൽ എപ്പോഴും ഇങ്ങനെ കന്യാകുമാരി എന്ന കാശ്മീർ വരെ ഇപ്പം നന്നാക്കുന്ന ഒരു യാത്ര കാശ്മീർ ചേർത്ത് അങ്ങോട്ട് വീട്ടും മഞ്ഞുവരി എറിഞ്ഞ് കളിച്ചേച്ചു പോകുന്നു കാശ്മീർ എന്ന സംസ്ഥാനത്തിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിനെ പറ്റി അവിടെ വെച്ച് വേണ്ടിയില്ല അവർക്ക് നൽകിയ പ്രത്യേക പരിഗണനയെ കുറിച്ച് വേണ്ടിയില്ല അത് എടുത്തു കളഞ്ഞതിനെ പറ്റി വേണ്ടിയില്ല ഭരണഘടനയിൽ ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് സംസ്ഥാന പദവി എടുത്തു കടഞ്ഞു കാശ്മീരിന്റെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ അതിനെ കുറിച്ചൊന്നും വേണ്ടീല പകരം ഇവരെല്ലാം കൂടെ ഐസ്കട്ട ഉരുട്ടി എറിയുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞൊരുക്കിട്ട് ഉരുട്ടിട്ട് ചേച്ചി അനിയനും പിന്നെ പൂച്ചക്കുഞ്ഞും പിന്നെ ഈ പിന്നെ പൂച്ചക്കുട്ടി പിന്നെ മറ്റേ ഇവിടുന്ന് പോയ നടക്ക് പിന്നെ മുമ്പൻ സാറിന്റെ മോനും പോയിരുന്നത് ചെരുപ്പിടാതെ അന്യായം അറിയിച്ചു ഈ ചെരിപ്പിടാതെ ഈ താരട്ട ഓടിക്കൂടെ നടന്നു പോയിട്ടോ അങ്ങി എന്നപ്പം ഈ കന്യാവാദി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള കോൺഗ്രസ്സുകാരുടെ പ്രധാനപ്പെട്ടവരെല്ലാം ബിജെപി ചേർന്നു അപ്പൊ നമ്മൾ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നപ്പോൾ പൊളിയൊക്കെ പിടിച്ചിട്ട് ഈ ഗുലാബ് സിൻ ദാബാ നമ്മൾ പോയിട്ട് ഒരു സ്ഥലത്ത് തന്നെ അവിടെയൊക്കെ ഉണ്ട് നിങ്ങൾ മെമ്പർഷിപ്പിൽ ചേരണമെന്ന് മെമ്പർഷിപ്പ് കൊടുക്കുന്നു അവരെ മെമ്പർഷിപ്പിൽ ചേർക്കുന്നു അങ്ങനെ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഇയാൾ കന്യാമാരി യാത്ര തുടങ്ങി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൂടിയായിരുന്നു പറഞ്ഞത് ബിജെപി അന്നേ ഉള്ളൂ കോൺഗ്രസിന് തന്നെ ആയിട്ടും കിഴക്കെന്ന് പടിഞ്ഞാറോട്ടർ വരെ പോകുന്നു മഹാരാഷ്ട്രയിൽ വന്നപ്പോൾ എല്ലാവരും ബിജെപി ചേർന്നു പിന്നെ ആരുമില്ല സ്വീകരിക്കാൻ പോലും ആളില്ല അവരെല്ലാം ചേർത്ത് കൊടുത്ത് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും അങ്ങനെ ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് മഹാരാഷ്ട്ര പടിഞ്ഞാറ് വരെയും അദ്ദേഹം നടത്തിയ യാത്ര ബിജെപിക്ക് ആളെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു ആളെ കൊടുക്കാൻ ഇന്ത്യ കേരളത്തിൽ ഒരു കാര്യം ആലോചിച്ചോക്കി ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ബിജെപി ചേരാൻ ബാക്കിയുണ്ടോ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇനി ചേരാൻ ബാക്കിയുണ്ടോ എന്നാ മരിച്ചുപോയതും മരിച്ചതോക്കെ ജീവിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ എല്ലാ മക്കൾ വേണം വേണ്ട ഇല്ല അവരെ എവിടെ അവരെ അവരെന്തോ കുഴപ്പമില്ല അവരെ ഒന്നും കുഴപ്പമില്ല ഒന്നും പറയലേ ഒന്നും പറയൂ ഇല്ല നമുക്ക് കേൾക്കില്ല സൗണ്ട് കേ സൗണ്ട് കേൾക്കാം ഞാൻ സ്പീക്കർ സൗണ്ട് കേൾക്കാം പത്രം റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ് അവര് അവര് അവരവിടെ നിക്കട്ടെ കുഴപ്പമില്ല മോനെ അവിടെ സമാനപ്പെടും ഇത് കേക്കാല്ല അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെത്തോട്ട് വരാം നമുക്ക് ബാക്കി അവിടെ സംസാരിക്കാം ധൈര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഇങ്ങനെ വേളം ഉണ്ടെങ്കിൽ അതിന്റെ ശ്രദ്ധ പോവും കേട്ടോ എവിടെ ഉരുട്ടി എറിഞ്ഞ് തിരിച്ചുപോയി അത് കഴിഞ്ഞാ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നതും ജീവിച്ചിരിക്കുന്ന എല്ലാ മുഖ്യ മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും ബി ജെ പി ചേർന്ന് കഴിഞ്ഞു പിന്നെ മരിച്ചു മരിച്ചവരൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെയും മക്കളും ഇപ്പോൾ ചേർന്ന് തുടങ്ങി കാരണം ലീഡർ മരിച്ചു ലീഡറുടെ മകള് ചേർന്നു ആന്റണി സാർ തിരുവനന്തപുരത്തുണ്ട് മരിച്ചില്ല എന്നേ ഉള്ളൂ അദ്ദേഹത്തിന്റെ മകനും ചേർന്നു അപ്പൊ പത്തനംതിട്ടയുള്ള കോൺഗ്രസുകാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ആർ വോട്ട് ചെയ്യണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും രണ്ടു മൂന്ന് വട്ടം മുഖ്യമന്ത്രിയാകുകയും ചെയ്ത ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും വർക്കിംഗ് കമ്മിറ്റി അംഗവും ഒക്കെ ആയ ശ്രീ എ കെ ആന്റണി കോട്ട് ചെയ്യണോ ആന്റോ ആന്റണി വോട്ട് ചെയ്യണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം ആ വിഷയം അവസാനിച്ചു അവര് മത്ര പ്രവർത്തകരാണ് അവരിത് കവർ ചെയ്യേണ്ടവരാണ് ആ വിഷയം അവസാനിച്ചു നമ്മളിപ്പം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ വിഷയം അവസാനിച്ചു ഇത് ഇങ്ങനെ വേണമുണ്ടെങ്കിൽ അല്ലേ ഇരിക്കും നിങ്ങള് മറ്റേ ഡൽഹിന്ന് പറഞ്ഞു ആൾക്കാരേറ്റിരിക്കുക അതൊന്നും ഇപ്പൊ അങ്ങനെ ചെയ്യല്ലേ അപ്പോഴേ ആ കഴിഞ്ഞിരിക്കത് ഇനി അവര് അവരവിടെ സമാനായിട്ടിരുന്ന് നമ്മൾ വോളന്റിയേഴ്സ് സമ്മാനം പാലിച്ചാ അപ്പൊ പത്തനംതിട്ട സ്ഥിതി എന്താ ഇപ്പൊ രണ്ടുപേര് മത്സരിക്കുന്നുണ്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എ കെ ആന്റണി അനിൽ കെ ആന്റണി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ അയാളുടെ താമര ആന്റോ ആന്റണി ഇതിൽ ആർക്ക് ഓട്ടിയണമെന്നുള്ള കൺഫ്യൂഷനിലാണ് ഇവർ രണ്ടുപേർക്ക് ചെയ്യാൻ പറ്റത്തില്ല കാരണം കോൺഗ്രസ്കാര് എ കെ ആന്റണിയോ ആന്റോ ആന്റണിയോ കണ്ടാൽ കോൺഗ്രസുകാർ സഹമായിട്ട് എ കെ ആന്റണി കൂട്ടി ഇപ്പൊ ഇലക്ഷൻ എടുക്കുമ്പോൾ എ കെ ആന്റണി നേരി അനിൽ കെ ആന്റണി തരുന്നുണ്ടെങ്കിൽ ആ എ കെ ആന്റണി ആണല്ലോ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ കോൺഗ്രസ്സുകാര് രണ്ടു വയസ്സ് ചെയ്യുമ്പോൾ നാടിനെ സ്നേഹിക്കുന്നവർ തോമസ് ഐസക്കിനെ ഊട്ടി തോമസ് ഐസക്കെ നൂറ്റാണ്ട ഇരുന്നൂറ് ശതമാനം ജയിക്കും ഉറപ്പുള്ളതുകൊണ്ട് രാവിലെ ഇടി ഇറങ്ങിയിരിക്കുകയാണ് തോമസ് ഐസക്കിനെ പിടിക്കുക എന്തിനാണ് ഇടി പിടിക്കാൻ പോകുന്നത് മന്ത്രി എന്ന നിലയിൽ മസാല ബോണ്ടിറക്കി മന്ത്രി എന്ന നിലയിൽ മന്ത്രിസഭയുടെ തീരുമാനം അതിന് ഒരു മന്ത്രിയെ വീട്ടിൽ വീട്ടിപ്പിടിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ല അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടാണ് കൊണ്ടാണല്ല ബോണ്ടിറക്കിയത് കേരളത്തിൽ നിന്ന് രാഹുൽ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ച രാഹുൽ ഗാന്ധിക്ക് സീറ്റ് ഉറപ്പായി തൃശൂരിൽ നിന്ന് മത്സരിക്ക മത്സരിച്ച് ജയിച്ച പ്രതാപൻ പറഞ്ഞു നരേന്ദ്രമോദിയെയും അമിത്ഷായുടെ മുമ്പിൽ വിരൾ ചൂണ്ടി ചോദിച്ചവൻ ഞാൻ മാത്രമേ ഉള്ളൂ പറഞ്ഞു വിരൾ സീറ്റ് ഇല്ല കേരളത്തിൽ പതിനെട്ട് എം പിമാരുള്ളതിൽ വിരൽ ചൂണ്ടിയവന് മാത്രം സീറ്റ് ഇല്ല കെട്ടിപ്പിടിച്ചവന് സീറ്റുള്ള കോൺഗ്രസിനെ വിശ്വസിക്കാൻ പാടില്ല മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും കോൺഗ്രസിലെ മുഴുവൻ ആളുകളും ബിജെപിയിൽ ചേരുന്നു ഞാൻ പറഞ്ഞല്ലോ മനുഷ്യവരും ജീവിച്ചിരിക്കുന്ന മറ്റ മനുഷ്യരൊപ്പം ജീവിച്ചിരിക്കുന്നവരായ മുഖ്യമന്ത്രി കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും മക്കളും ബിജെപിയിൽ ചേർന്നു എങ്ങനെ വിശ്വസിക്കും കൊല്ലത്തെ പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ബിജെപി വിട്ടാൽ അയാൾ അഞ്ച് കൊല്ലവും ബി ജെ പിക്ക് എതിരെ പോരാടുമെന്ന് ഉറപ്പു പറയാൻ ഇവിടെ ഇരിക്കുന്നവർക്കോ എന്നിട്ട് പുറത്തു നിൽക്കുന്നവർക്കോ യു ഡി എഫുകാർക്കോ ആ സ്ഥാനാർത്ഥിക്കെങ്കിലും കഴിയുമെങ്കിൽ ഞങ്ങള് അവർ പറയുന്ന ഏത് പണിയും ചെയ്യാം സ്തുതി പാടുകയാണ് നരേന്ദ്രമോദിക്ക് സ്വകാര്യ സംഭാഷണങ്ങളിൽ സ്തുതി പാടുന്ന കൊല്ലം പാർലമെന്റിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിരുന്നുണ്ടാൻ പോയതൊന്നും നമുക്ക് പ്രശ്നമല്ല വിരുന്നുണ്ടത്യാണ് അവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഫുഡ് കഴിക്കാൻ ഒരു ഹിന്ദി പടത്തിൽ പറയും ഫ്രീ ആയിട്ട് ഫുഡ് ഉണ്ടോ എന്നാൽ നൂറ് കിലോമീറ്റർ വീണ്ടും കാർ പിടിച്ചു പോകാമെന്ന് പറയുന്ന പോലെ ചിലർ ഫ്രീ ആയിട്ട് കിട്ടുന്നത് ഞാൻ എവിടെയും പോകും അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാൻ പറ്റി ഞാൻ പറയുന്നില്ല പക്ഷേ വിധേയത്വം അടിമത്തും ഇവിടെ നമുക്കറിയാം ഇവിടുത്തെ ബൈപ്പാസ് ഉട്ടാണെന്ന് സംഭവങ്ങൾ അറിയാം എല്ലാം നരേന്ദ്രമോദിയുടെ പക്ഷത്താണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ബി ജെ പിയോടൊപ്പമാണ് പിന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിൽ ബിജെപി ചേരാൻ കൂടെ നടക്കുന്ന ചവറയിലെ കുറച്ച് സ്ഥാനാർത്ഥി അനുവാദം പോലും വേണ്ട അയാൾ ഇതിനെക്കാളും വലിയ ബി ജെ പി ഭക്തനാണ് മന്ത്രിയായിരിക്കേ ജോൺ ഗുജറാത്ത് സന്ദർശിച്ചു പറഞ്ഞു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇയാൾ മന്ത്രിയാണ് ഓ അവിടേക്കൊന്ന് കണ്ടു പഠിക്കണം കൊതിയെല്ലാം കച്ചവടക്കാരന്റെ കൊതിയെല്ലാം ഗുജറാത്തിൽ കിടക്കുക അവിടെ കണ്ടുപഠിക്കാനൊന്നുമില്ല പാവപ്പെട്ടവർ സ്ത്രീകളും കുഞ്ഞുങ്ങളുമായിട്ട് തെരുവിൽ റോഡിന്റെ സൈഡില് ടാർപ്പ വലിച്ച് കെട്ടി കിടക്കയാണ് വലിയ ഭാഗങ്ങളിലേക്ക് മോഡി പണിയുന്ന വലിയ ഭാഗങ്ങളിലേക്ക് അടി കിടക്കുകയാണ് ഗുജറാത്തിൽ പോയി കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വീഡിയോ കാണിച്ചുതരാം ബി ജെ പി കാര്ക്ക് തർക്കമുണ്ടെങ്കിൽ എന്റെ മൊബൈൽ ഫോണിൽ കിടക്കുന്നുണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ തെരുവിലാണ് ഉറങ്ങുന്നത് കേരളത്തിൽ ആരെങ്കിലും തെരുവുകൾ ഇറങ്ങുന്നുണ്ടോ ലക്ഷക്കണക്കിന് ലൈഫ് ഭവന പദ്ധതികൾ നടപ്പിലാക്കിയത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ആ പദ്ധതിയിലൂടെ ആരെങ്കിലും തെരുവിൽ കിടക്കുന്നുണ്ടോ കേരളത്തിൽ ആർക്കെങ്കിലും പട്ടിണി ഉണ്ടോ ദാരിദ്ര്യമുണ്ടോ പെൺകുട്ടികളെയും കൊണ്ട് തെരുവോരത്ത് കയർ കട്ടിലിട്ട് കിടക്കുന്ന അമ്മമാരെയും രക്ഷകർത്താക്കളെയും നമുക്ക് ഗുജറാത്തിൽ കാണാൻ കഴിയും നഗരത്തിലല്ല നഗരം അങ്ങോട്ട് വിട്ടാൽ കാണുന്ന ഭാഷയാണ് നമ്മുടെ പ്രിയങ്കരനായ മുകേഷ് ഒരു മോഹൻലാൽ മുകേഷ് കൈ രണ്ട് എത്തിയുള്ളപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ച മഹേഷിന്റെ കൂടെയാണ് ഞാൻ മുകേഷ് ഹീറോയും ഞാൻ വില്ലനുമായി ഒരുപാട് സിനിമ അഭിനയിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ട മുകേഷ് ഒരു സാധാരണക്കാരനാണ് ട്രോളൊന്നും അടിക്കേണ്ട കാരണം അറിയാം അതൊരു മനുഷ്യനാണ് ഒന്നര മണിക്ക് വിളിച്ചാൽ വേറെ പണിയിൽ ഇടാതെ ചോദിക്കും അതിന് ഒരു തെറ്റുമില്ല ഒന്നര മണിക്ക് ഫോൺ അവന്റെ ഫോൺ എടുത്തതാണ് തെറ്റ് എന്ന് ഞാൻ പറയും പറയ മണിക്കണ്ടായിരുന്നില്ല ഒന്നര മണിക്കല്ല ഒരാളെ വിളിച്ചത് മനുഷ്യൻ തളർന്ന് വന്നിരുന്നുറങ്ങുമ്പോൾ വിളിച്ചു നിങ്ങളെ വിളി ചെല്ലം ചെയ്യാം ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് സൗകര്യമാർക്കെ ഇഷ്ടപ്പെടൂ ഇവിടെ ഇങ്ങനെ ചെറുപ്പം ഒന്നര മണിക്ക് ആവശ്യമില്ലാത്ത കാര്യം പറയാൻ സമയമുണ്ടല്ലോ നേരം എടുത്ത് സൂര്യ ഉദിച്ച് സമയമുണ്ടല്ലോ അവിടെ എനിക്ക് പറയേണ്ടത് അതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളുടെ കുറ്റം ഒരു എം എൽ എ ഒക്കെ ശരിയാ എന്ന് കരുതി പിന്നെ ഒന്നര മണിക്ക് ഉറങ്ങാനും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അതും നടക്കുന്ന അതിന് ആവക ന്യായങ്ങളും അത്തരം ട്രോളുകളും ഒന്നും ഈ കേരളത്തിലെ പത്രങ്ങൾ പറഞ്ഞത് സോഷ്യൽ മീഡിയ പറഞ്ഞത് പലതും തട്ടിപ്പായിരുന്നു എന്ന് കാലങ്ങൾ തെളിയിച്ചിട്ടുണ്ട് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് അതിനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞതുകൊണ്ടാണ് ഒരു ഗവൺമെന്റ് ഒരു ജനപ്രതി ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നു എന്നാണ് ഏറ്റവും പറ്റിയ പ്രധാന